ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് I T ക്വിസാണ്. ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന I T ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ? ആൻസർ ഫുഗാക്കു. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കിയ സ്ഥാപനം? Answer V S N L. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ? ആൻസർ വിക്ടേഴ്സ്. കേരള സർക്കാരിൻ്റെ അതിവേഗ ഇന്റർനെറ്റ് പദ്ധതി? Answer K phone. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന്? ആൻസർ ഡിസംബർ രണ്ട്. I C ടിയുടെ പൂർണ്ണരൂപം എന്താണ്? Answer information and communication technology. ഈ ലോഗോ എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ജാവ. പ്രിന്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ ഏത് മെനുവിലാണ്? ആൻസർ ഫയൽ മെനുവിൽ. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം? Answer keyboard. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം? Answer monitor. Java എന്ന കമ്പ്യൂട്ടർ ഭാഷ കണ്ടുപിടിച്ചതാര്? Answer James Gosling. ഒരു സാധാരണ കീബോർഡിൽ എത്ര ഫംഗ്ഷൻ കീകൾ ഉണ്ട്? ആൻസർ പന്ത്രണ്ട്. ഈ കാണുന്ന ചിത്രം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ആൻഡ്രോയിഡ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ തമിഴ്നാട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിക്ടേഴ്സ് ചാനൽ ഉദ്ഘാടനം ചെയ്തത് ആര്? Answer doctor A P J Abdul Kalam. Print ചെയ്യപ്പെട്ട ഡോക്യുമെന്റുകൾ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? Answer hard copy.
പ്രിന്റ് ചെയ്യാത്ത ഡോക്യുമെന്റുകൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? Answer soft copy. Mobile ഫോണുകൾക്കായി Google company പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? Answer Android. ഈ കാണുന്ന ചിത്രം ഒരു സോഫ്റ്റ്വെയറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏതാണ് സോഫ്റ്റ്വെയർ? ആൻസർ ജിയോജിബ്ര. കമ്പ്യൂട്ടറിന്റെ താൽക്കാലികമായ മെമ്മറിക്ക് പറയുന്ന പേര്? ആൻസർ റാം. കമ്പ്യൂട്ടറിന്റെ സ്ഥിരവും മാറ്റം വരുത്തുവാൻ സാധിക്കാത്തതുമായ മെമ്മറിക്ക് പറയുന്ന പേര്? ആൻസർ റോം. ചിത്രങ്ങളും ജ്യാമിതീയ രൂപങ്ങളും വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഗണിതശാസ്ത്ര സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഏത്? ആൻസർ ജിയോജിബ്ര. പ്രസിദ്ധമായ ഒരു പ്രൊജക്റ്റിന്റെ ലോഗോയാണിത്. ഏതാണ് ആ പ്രൊജക്റ്റ്? ആൻസർ ഗ്നു. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer Charles Babbage. രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? ആൻസർ ഉദയകുമാർ ധർമ്മലിംഗം. ഏത് ബ്രൗസറിന്റെ ചിത്രമാണിത്? Answer Mozilla Firefox. Mobile വഴി പണം കൈമാറാൻ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സേവനമാണ് യു പി ഐ. എന്നാൽ യു പി ഐ എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Answer Unified Payments Interface. SIM എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Answer subscriber identity module. കമ്പ്യൂട്ടറിലോ computer ശൃംഖലകളിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേര്? Answer cracking. Wifi എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Answer wireless fidelity. ലിനക്സിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം ഏതാണ്? Answer Tex. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈൻ ആക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ സമ്പൂർണ്ണ.
നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന I T ക്ലബിൻ്റെ പേരെന്താണ്? Answer little Kites. Online സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയ സ്ഥാപിതമായ വർഷം? ആൻസർ രണ്ടായിരത്തി ഒന്ന്. ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer World Wide Web. Kerala ഗവൺമെന്റിന്റെ ടെക്നോ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ തിരുവനന്തപുരം. കമ്പ്യൂട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേര്? Answer booting. ആദ്യമായി മലയാള വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏത്? Answer S B T bank. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ തമിഴ്നാട്. ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ Indian cinema? Answer Vivah. P D എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer portable document format. Mobile ഫോണുകൾക്കായുള്ള Android വികസിപ്പിച്ചെടുത്ത സ്ഥാപനം? Answer Google. C P U എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer central processing unit. Computer എന്ന പദം ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? Answer Latin.